ഇത് പുറ്റടി അമ്പലമേട്ടിലെ കൊമ്പൻ ഓട്ടോ സ്റ്റാൻഡ്. പന്ത്രണ്ട് ഓട്ടോക്കാരാണ് ദിവസവും രാവിലെ എട്ട് മണി മുതൽ ഈ സ്റ്റാൻഡിൽ ഓടുന്നത്. ഏത് സ്ഥലത്തേക്ക് ഓട്ടം വിളിച്ചാലും ഓടിയെത്തുന്ന അമ്പലമേടിന്റെ സ്വന്തം ഓട്ടോക്കാരാണ് കൊമ്പൻ സ്റ്റാൻഡിലുള്ളത്. ലൈസൻസ് വേണ്ടാത്ത, പോലീസ് തടയാത്ത ഈ കൊച്ചു ഓട്ടോക്കാരെ ഓപ്പൺ വിൻഡോ പരിചയപ്പെടാൻ പോകുന്നു.
വണ്ടി എങ്ങോട്ടാ ഓട്ടം പോകുന്നേ? ആ, എങ്ങോട്ടാ ഓട്ടം പോകുന്നേ? ഈ സ്റ്റാൻഡിൻ്റെ പേരെന്നാ?
ഏ ആർക്കടി ഈ ചേട്ടായി ഉണ്ടാക്കിയ.
ആ, ആണോ? ഏത് ചേട്ടനാ ഉണ്ടാക്കിയത്? ചേട്ടനാണോ ഉണ്ടാക്കുന്നത്? ചേട്ടൻ്റെ പേരെന്നാ?
ശ്രീകാന്ത്.
ശ്രീകാന്തോ? ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേരെന്നാ?
കൊമ്പൻ.
ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേര് കൊമ്പൻ സ്റ്റാൻഡാണോ?
കൊമ്പൻ.
ഓ, വണ്ടിയുടെ പേരോ?
വണ്ടീൻ്റെ പേര് ചിന്നുകുട്ടി.
ചിന്നുകുട്ടി. നമ്മുടെ വണ്ടിയുടെ പേരോ?
ചിന്നുകുട്ടി.
എല്ലാം ചിന്നുകുട്ടിയാണോ?
രണ്ടെണ്ണം.
മൊത്തവും രണ്ട് ചിന്നുകുട്ടിയോ?
രണ്ടെണ്ണം ചിന്നിക്കുട്ടി.
രണ്ട് ചിന്നുകുട്ടി.
മോൻ്റെ വണ്ടിയുടെ പേരോ? ചിന്നിക്കുട്ടി തന്നെയാണ്.
ആ, എല്ലാവർക്കും ചിന്നുകുട്ടിയാണോ ഇഷ്ടം?
അപ്പോൾ മൂന്നെണ്ണമായി.
നിൻ്റെ വണ്ടിയുടെ പേരെന്നാടാ?
അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി. നിൻ്റെ വണ്ടിയുടെ പേരോ?
മണിക്കുട്ടി.
മാണിക്കുട്ടി. നിൻ്റെ വണ്ടിയുടെ പേരോ?
അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി. നിൻ്റെയാ?
ചിന്നിക്കുട്ടി.
ഓ,
അപ്പോൾ നമുക്കൊരു ഓട്ടം പോകണമല്ലോ. അപ്പോൾ എന്താ ചെയ്യുന്ന? അങ്ങനെ എല്ലാവരും ഒരുമിച്ച് പോവാണോ അതോ
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാണോ പോകുന്നത്?
എവിടേക്ക് എവിടേക്ക് ഓട്ടം പോകാറുണ്ട്?
കുറേ ഈ ഇവിടെ മൊത്തം പോകാം.
ഇവിടെ മൊത്തമോ?
ഇവിടെ മൊത്തം പോകണം. രാവിലെ എത്ര മണിയാകുമ്പോൾ വരും?
എട്ട് മണിയാകുമ്പോ.
എട്ട് മണിയാകുമ്പോൾ വരുമോ? എത്ര മണി വരെ ഓടും?
ഒരു മണി ഒരു മണി വരെ.
പെട്രോളൊക്കെ എവിടെ നിന്ന് അടിക്കുന്നത്? പെട്രോൾ പമ്പൊക്കെ ഉണ്ടല്ലേ? ആ,
ഇതാണോ ഓട്ടോ സ്റ്റാൻഡ്?
പൈസ ഉണ്ടോ?
ഇതല്ലേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ്?
ആ.
എത്ര ഓട്ടോറിക്ഷക്കാരുണ്ട്?
ഇതാണോ ഓട്ടോ സ്റ്റാൻഡ്?
ഏ, പന്ത്രണ്ട് പേരുണ്ടോ?
പന്ത്രണ്ട് പേര്.
പന്ത്രണ്ട് പേരുടെ വണ്ടി ഈ രണ്ട് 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 മൂന്ന് ദിവസം കൊണ്ട് ഒതുക്കുമോ? സ്കൂൾ തുറക്കാൻ പോവല്ലേ? സ്കൂൾ തുറക്കുമ്പോൾ വണ്ടിയൊക്കെ എന്നാ ചെയ്യും?
പിന്നെ ഓടും.
പിന്നെ ഓടുവോ? ഇപ്പം സ്കൂളിൽ പോകണ്ടേ? ഏ, വൈകിട്ട് വന്നിട്ട് ഓടാനാണോ?
വൈകിട്ട് വന്നിട്ട് ഓടും.
ഓ, വണ്ടി എന്നൊക്കെ ഉള്ളത് ആണോ?
കുറേ സ്ഥലത്ത്.
പൈസയൊക്കെ എങ്ങനെ മേടിക്കുന്നത് ആൾക്കാരോട്?
പൈസ ആയിട്ടുണ്ടോ?
പൈസയൊക്കെ മേടിക്കുന്നുണ്ടോ അതോ ഫ്രീ സർവീസാണോ?
ആണോ, ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര ഡെക്കറേഷനൊക്കെ ആണല്ലോ.
പൈസ ഒന്ന് കാണിച്ച്, പൈസ കാണിച്ച്,
ഏ,
എന്താ ലൈറ്റ് ഏരിയ
പൈസ കാണിക്ക്.
ഓ, ആ പൈസ ഉണ്ടോ?
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ.
ആ പൈസ കാണിച്ചേ. ഓയ്യോ, എത്ര രൂപയാ? നൂറ് രൂപയാണോ?
ചില്ലറ പൈസയുണ്ട്.
ഓ,
അത് ചില്ലറ, അത് എത്രയാ?
അല്ലേ?
ചെയ്തിരിക്കുക.
ആ, അമ്മുക്കുട്ടി. അമ്മുക്കുട്ടി എവിടെയൊക്കെ ഓട്ടം പോവും?
ഞങ്ങള് പുറ്റടി.
പുട്ടിടി വരെ പോവോ?
ഈ സ്ഥലം വരെ.
ആ, വണ്ടി എന്നൊക്കെ ഉള്ളത്?
വണ്ടിയിൽ ഇത്.
ആ, ഏനെ എയർ ബൈയോ? എയർ ബൈക്കാണോ? ആൾക്കാർക്കുള്ള സുരക്ഷയാണോ? ആ, സിസ്റ്റം പാട്ടൊക്കെ ഉണ്ടോ? പാട്ടൊക്കെ പാടിയാണോ പോകുന്നത്? ആരുടെ വണ്ടിയിലാണ് സാമ്പ്രാണി ഉണ്ടായിരുന്നത്? ഓ, അല്ല, ഏ,
വണ്ടി നമുക്ക് മാറിയതാ. വണ്ടി വേറെ.
വണ്ടി മാറിയോ?
വണ്ടി വേറെയാണോ? വണ്ടി മാറിയോ? അങ്ങനെ പറ്റി.
ഏതൊക്കെ വണ്ടി ഉണ്ടെന്ന് ചോദിക്കേ.
ഏതൊക്കെ വണ്ടിയുണ്ട്?
രണ്ടുണ്ട്.
ആ, രണ്ട് ഓട്ടോറിക്ഷയാണോ? നിങ്ങൾക്ക് auto rickshaw ഇഷ്ടം?
ഓട്ടോറിക്ഷയും ട്രാവലറും ഉണ്ട്.
ട്രാക്ടറുണ്ടോ?
ട്രാവലർ.
ട്രാവലറുണ്ടോ? അയ്യോ.
എത്ര സീറ്റ് വണ്ടിയാ?
മൈലേജ് ഇരുപത്താറ് ഇരുപത്.
ആ, അപ്പം നിങ്ങളെല്ലാം വണ്ടി ഭ്രാന്തന്മാരാ അല്ലേ? ഏ, ആഹാ. അപ്പോൾ എത്ര പഠി ആൾക്ക് പഠിക്കുന്നതൊക്കെ എത്രയിലൊക്കെയാണ് പറഞ്ഞേ?
U K G ഒന്ന്.
ആ ആ നീയോ?
ഇവന് യു കെ ജി
ആഹാ, അവൻ്റെ പേര് നീയാണോ പറയുന്നത്? അപ്പം നീയോ?
ഒന്ന്.
നീ ഒന്നോ? ഇവൻ യു കെ ജി, ഇവൻ ഒന്ന്.
ഒന്നാം ക്ലാസ്.
നീ എത്ര ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
ഏഴ്.
ഏ നീയോ? അമ്പുണ്ണിയോ?
ഞാൻ നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിലോ? അപ്പോൾ അപ്പുണ്ണിയാണ് ലീഡർ അല്ലേ? അപ്പുണ്ണിയാണ് ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. ഓക്കെ. മോനെത്രയാണ് പഠിക്കുന്നത്?
ആറില്.
മോനോ?
ആറില്.
ബാക്കി എല്ലാവരും ആറാം ക്ലാസ്സാണോ? പിന്നെ അഞ്ചോ?
അഞ്ച്.
ആ, പുതിയ ഓട്ടോക്കാരൻ വന്നോ? വണ്ടിയുടെ പേരെന്നാ? ഏ
ചിന്നുകുട്ടി.
എല്ലാം ചിന്നു അമ്മുക്കുട്ടിയാണല്ലോ, വേറെ ഒരു പേരും ഇവിടെ ഇല്ലേ അല്ലേ? ഇല്ല. നമ്മളെ സ്റ്റാൻഡിൽ ഓടുന്നേ?
നമ്മൾ ഈ സ്റ്റാൻഡിലാണ്.
ഈ സ്റ്റാൻഡിൽ ഓടുന്നത്. രാവിലെ വരുമോ?
രാവിലെ എട്ട് മണിക്ക്.
എട്ട് മണിക്ക് വരും. ആ, എത്ര മണി വരെ ഓടും?
ഏ പത്ത് മണി വരെ ഓടിയിട്ട് കഴിക്കാൻ പോയിട്ട് തിരിച്ച് ഒരു നാല് മണി വരെ വരും.
എത്ര മണി വരെ ഓടുന്നേ? നാല് മണി വരെ ഓടും. അത് കഴിഞ്ഞിട്ടോ
അത് കഴിഞ്ഞ് ആറര വരെ ഓടും.
ആറര വരെ ഓടും. അപ്പോൾ ഒരു ദിവസം ശമ്പളം കിട്ടുമോ? അത്യാവശ്യം പൈസ കിട്ടും അല്ലേ? ഓട്ടം നഷ്ടമൊന്നുമില്ല. നഷ്ടമുണ്ടോ ഓട്ടത്തിന്? ഒരു നഷ്ടമില്ല. ആ, ഉണ്ട്. ഇതിനൊക്കെ ഉണ്ട്.
ആംബുലൻസ് ഉണ്ട്, ട്രാവലർ ഉണ്ട്, ബസ്സുണ്ട്, പിന്നെ കാറുണ്ട്, പിന്നെ ഇന്നോവ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ അപ്പോൾ കൊമ്പൻ സ്റ്റാൻഡാണല്ലേ?
ആ.
കൊമ്പൻ സ്റ്റാൻഡ്. ഈ സ്ഥലം എവിടെയത്? അമ്പലമേടോ? പുറ്റടി അമ്പലമേട്. അപ്പോൾ പുറ്റടി അമ്പലമേട് വന്നാൽ നിങ്ങളെല്ലാവരും കാണാം അല്ലേ?
ഓട്ടോ വിളിക്കാം.
അടുത്ത ആഴ്ച തൊട്ട് ഇല്ല, വൈകുന്നേരം മാത്രം. സ്കൂളിൽ പോയിട്ട് വന്ന ഓടുന്നു അല്ലേ?
പിന്നെ ശനി ഞായറുണ്ട്.
ശനി ഞായറുണ്ട്, ഫുൾ സർവീസാണ് അല്ലേ? ഇപ്പോൾ രാത്രിയിലൊക്കെ അത്യാവശ്യം വന്നാൽ ചെയ്യും? വരും, ഏത് രാത്രി കാണും വരും, ഒരു വിഷയമില്ല. ഓ, മിടുക്കന്മാരാട്ടോ. നമുക്ക് ഓട്ടം പോയാലോ?
ഈ കുരുന്നുകൾ അവധിക്കാലം ആഘോഷമാക്കിയത് ഇങ്ങനെയാണ്. മൊബൈൽ ഫോണിന്റെയും ഇന്റർനെറ്റിന്റെയും പിടിയിൽ അകപ്പെടാതെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായിരിക്കുകയാണ് ഈ കൊച്ചു ഓട്ടോ കൂട്ടുകാർ. പുതുതലമുറ ഇവരെ മാതൃകയാക്കട്ടെ. ഒപ്പം ഇന്നത്തെ ഒരു ലൈക്ക് ഇവർക്ക് കൊടുക്കാം. Entertainment desk, open window.